Hi friends, welcome back to Fiza's World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു മഴക്കാലത്ത് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് പപ്പായയില ചേർത്ത് കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ മഴക്കാലത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ ഇങ്ങനെയുള്ളതൊക്കെ. ഈച്ചകളെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ അസ്വസ്ഥതയാണല്ലേ? എങ്ങനെയൊക്കെ നമ്മൾ വീട് വൃത്തിയാക്കിയാലും ഈച്ചയും കൊതുകും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ പിന്നെയും എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പപ്പായയില ഉപയോഗിച്ച് കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ ഇവയെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ കിടിലൻ ടിപ്പും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രാമ്പു നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നാരങ്ങയുടെ തൊലിയാണ്. നാരങ്ങയുടെ തൊലി ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം ഇതൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് പപ്പായയുടെ ഇലയാണ്. പപ്പായയുടെ ഇലയെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കൈകൊണ്ട് ഇതുപോലെ പിച്ചിയിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പപ്പായയുടെ ഇലയെടുക്കുമ്പോൾ എപ്പോഴും തളിരിലയായിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും നാരങ്ങയുടെ തോലും ചേർത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് അരിച്ചൊഴിക്കണം. ഇനി നമുക്കിതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
Like all you want to do is run.
ഈ ഒരു വെള്ളം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
Hear me out, hear me out. It's all the things.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് തറയൊക്കെ തുടക്കാനെടുക്കുന്ന വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലുമൊക്കെ നമുക്ക് ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കാം. കിച്ചൺ സിങ്കിൽ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചൺ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടാൻ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ഈച്ച, പല്ലി, ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊന്നും പിന്നീട് നമുക്ക് കാണാനേ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ ഈച്ച കൂടുതലായിട്ട് കാണുന്ന ഒരു സ്ഥലമാണല്ലോ ഭക്ഷണം കഴിക്കുന്ന ടേബിള്. അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ഒഴിച്ച് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. ഈച്ചയുടെയും ചെറിയ ചെറിയ പ്രാണികളുടെയും ഒന്നും ശല്യം പിന്നീട് നമുക്ക് ഉണ്ടാവുകയേയില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒഴിച്ച് ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ വീട്ടിനുള്ളിൽ നിന്നും കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ തന്നെ പല്ലി, പാറ്റ ഇവയൊക്കെ ഓടിപ്പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. തിളച്ച എണ്ണയിലേക്ക് പപ്പായയുടെ ഇലയിട്ടാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഇടികല്ലാണ്. പപ്പായയുടെ ഇല നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പപ്പായയുടെ ഇല നമുക്ക് ഇതുപോലെ പിച്ചിയിട്ട് ഇടികല്ലിലേക്കിടാം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഇതുപോലെയുള്ളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചതച്ചെടുത്ത ആ ഒരു പപ്പായയുടെ ഇലയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു സ്പൂൺ കൊണ്ട് കൈയെടുക്കാതെ ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പപ്പായയുടെ ഇലയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു എണ്ണയുടെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്കിത് ആയി കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരിപ്പ വെച്ച് ഒരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം. പപ്പായയുടെ ഇലയിട്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ ഒരു എണ്ണ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. മഴക്കാലത്ത് ചെറിയ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണല്ലോ വളങ്കടി. വളങ്കടി പൂർണ്ണമായിട്ടും മാറിക്കിട്ടാൻ പപ്പായ ഇല കൊണ്ടുണ്ടാക്കിയ ഈ ഒരു എണ്ണ കൊണ്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. ഈ ഒരു എണ്ണ നമുക്ക് കാലിലും കയ്യിലുമൊക്കെ വിരലുകൾക്കിടയിൽ ഇതുപോലെ ഇങ്ങനെ തേച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കൊതുകൊക്കെ കടിച്ചാലുണ്ടാകുന്ന ആ ഒരു പാട് മാറാനും ഈ ഒരു എണ്ണ വളരെ നല്ലതാണ്. പപ്പായയുടെ ഇല നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പപ്പായയുടെ ഇല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പപ്പായയുടെ ഇലയൊക്കെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. അര ഗ്ലാസ് വെള്ളം നമുക്ക് മിക്സിയിലോട്ട് ഇതുപോലെ ഒഴിച്ച് ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ പൊടിയുപ്പാണ്. പൊടിയുപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാത്റൂമിലൊക്കെ ഉണ്ടാവുന്ന ഒച്ച്, പഴുതാര ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോയിക്കൊള്ളും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബാത്റൂമിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒച്ച്, പഴുതാര ഇവയൊന്നും പിന്നീട് വരികയേയില്ല. ബാത്റൂമിലും അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലും ഡൈനിങ് ടേബിളിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കാം. ഈച്ച, കൊതുക്, ചെറിയ ചെറിയ പ്രാണികൾ ഇവയുടെ ഒന്നും ശല്യം പിന്നീട് ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 100% റിസൾട്ട് കിട്ടുന്ന നല്ല കുറച്ച് ടിപ്പുകളാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.